ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശയ്യ പ്രവാചകൻ നാൽപ്പത്തിമൂന്നാം അധ്യായം ഏഴാം തിരുവചനം. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. കർത്താവായ ദൈവമേ, എല്ലാ മക്കളും നിത്യജീവൻ പ്രാപിക്കുന്നതിനായി പിതാവായ ദൈവം സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് സകല പീഡകൾക്കും വിട്ടുകൊടുത്തുകൊണ്ട് മനുഷ്യകുലത്തിൻ്റെ പാപമോചനത്തിനായി കാൽവരിയിൽ സ്വന്തം പുത്രനെ ബലി നൽകി. പുത്രനായ ഈശോ മിശിഹായ ആകട്ടെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് കുരിശുമരണ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒരു നല്ല മനുഷ്യന് പകരമായി ആരെങ്കിലും മരണം വരിച്ചേക്കോ? എന്നാൽ അവിടുത്തെ പാപികളായ മനുഷ്യ മക്കൾക്ക് വേണ്ടി യേശുനാഥൻ ജീവത്യാഗം ചെയ്യുന്നു. ഓരോ മനുഷ്യ മക്കളെയും ഒത്തിരി വില കൊടുത്ത് യേശുനാഥൻ സ്നേഹിക്കുന്നു. വിലകെട്ടവരും ബഹുമാന്യരും പ്രിയങ്കരുമായി യേശുനാഥൻ എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കുന്നു. കർത്താവേ, നിന്റെ സ്നേഹത്തിൻ്റെ മക്കളാകുവാൻ ഞങ്ങളിൽ എന്ത് യോഗ്യതയാണുള്ളത്? ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുവാനും കൈപിടിച്ച് നടത്തുവാനും ഞങ്ങളിൽ എന്ത് നന്മയാണുള്ളത്? ദൈവമേ, അങ്ങ് പ്രിയമുള്ള മക്കളായി ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ പ്രാർത്ഥിക്കണമേ. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറിൽ, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ പരസ്പരം സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അറിഞ്ഞോ അറിയാതെ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അങ്ങ് ഞങ്ങൾക്കായി വില കൊടുത്ത് ഞങ്ങളെ രക്ഷിച്ച, പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച ആ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് പതിനൊന്നിൽ അങ്ങ് അരുളി ചെയ്തല്ലോ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല, എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവന് അവനേക്കാൾ വലിയവനാണ്. കർത്താവായ ദൈവമേ, വലിയവൻ ആരെന്ന് ചോദ്യം എല്ലാവരും ഉയരാറുണ്ട്. വലിയവനാകാനുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
മത്തായി സുവിശേഷം പതിനെട്ട് മൂന്നിലൂടെ അങ്ങ് അരുളി ചെയ്തൊരു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയില്ല. കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയ നൈർമല്യമുള്ളവരാകുവാൻ, ലാളിത്യവും നിഷ്കളതയും കൈമുതലായി ചിന്തയിലും പ്രവൃത്തിയിലും കാപട്യവും മാലിന്യവും ഇല്ലാതാകുവാൻ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞാനെന്ന പാപം അഹങ്കാരവും എടുത്തു കളഞ്ഞ് ദൈവേഷ്ടം പ്രവർത്തിക്കുന്ന എളിമയുള്ള മക്കളാകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അങ്ങ് ഞങ്ങൾക്കായി നൽകിയ ആ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും ഞങ്ങൾ അവിടെ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് കർത്താവെ, ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ച കർത്താവെ, ചെങ്കടൽ പിളർത്തിയവരെ മോചിപ്പിച്ച കർത്താവെ, അവിടുന്ന് കർത്താവെ ഈ സമയം ഞങ്ങളെത്ര സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് എല്ലാ പ്രതിസന്ധികളെയും അങ്ങ് നീക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കണ്ണീരുകളെല്ലാം ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഞങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ സമയം കാനായിലെ കല്യാണ തൻ്റെ തിരുക്കുമാരന്റെ മധ്യസ്ഥം യാചിച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടി അമ്മ മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സമർപ്പിക്കുന്നു, എല്ലാ രോഗികളെ സമർപ്പിച്ച് ഞങ്ങൾ ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ. ആ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം